CPIM 15 സ്ഥാനാർത്ഥികളുടെ പേരാണ് ഇവിടെ പാർട്ടിയുടെ എല്ലാ തലങ്ങളിലുമുള്ള ജനാധിപത്യപരമായ രീതിയിലുള്ള ചർച്ചകളും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള തീരുമാനങ്ങളും സെൻട്രൽ കമ്മിറ്റിയുടെ അംഗീകാരവും എല്ലാം ചേർത്തുകൊണ്ട് ഇന്നിപ്പോൾ പ്രഖ്യാപിക്കുന്നത്. Kasaragod MV Balakrishnan master, Kannur MV Jayarajan, Vadakara KK Shailaja teacher, Kozhikode Elamaram Kareem, Malappuram V Vaseef, Ponnani KS Hamsa, Palakkad A Vijayaraghavan, Alathur K Radhakrishnan, Chalakudy professor C Raveendran master, Ernakulam KJ Shiny teacher, KJ Shine teacher, Idukki Joyce George, Alappuzha AM Arif, Pathanamthitta doctor TN Thomas Isaac, Kollam M Mukesh, Attingal V Joy. ഇതാണ് 15 സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഇതിൽ പാർട്ടി PB മെമ്പർമാർ, PB member, central committee അംഗം, പിന്നെ താഴെ തലത്തിലുള്ള എല്ലാ തരത്തിലുള്ള പാർട്ടി നേതാക്കൾ തന്നെയാണ് പ്രധാനമായിട്ടും മത്സരിക്കുന്നത്. ഇതാണ്
ഹംസ KS ഹംസ
KS Hamza അവിടെ ഏറ്റവും പറ്റിയ ഒരു സ്ഥാനാർത്ഥിയാണ്.
സമസ്ത നേതാവാണ്.
സമസ്തയൊന്നുമില്ല, അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ആളായിട്ടല്ല, എല്ലാവരുടെയും പൊതുവായ ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് കാണുന്നത്.
പക്ഷെ എല്ലാവരും പാർട്ടി ചിഹ്നത്തിലാണ്.
എല്ലാവരും പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
സ്വതന്ത്രമല്ലേ?
സ്വതന്ത്രമാരില്ല. സ്വതന്ത്ര എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം പാർട്ടി നേതാക്കന്മാരാണെന്ന് എല്ലാവരെ പറ്റി പറയാൻ പറ്റില്ല. ചില ആളുകൾ ആ രീതിയിലുള്ളതല്ല. പക്ഷെ അവരെല്ലാം സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുകയല്ല ചെയ്യുന്നത്. എല്ലാവരും പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിക്കുന്നത്.
ഈ പിന്നെ ആലത്തൂർ മണ്ഡലത്തിലെ ഈ മന്ത്രിയെ മത്സരിപ്പിക്കാനുള്ള കാര്യം,
ഇത്
ആലത്തൂർ മണ്ഡലത്തിലെ മന്ത്രി
അങ്ങനെ ഓരോ മണ്ഡലത്തിലും ഓരോരാളെ മത്സരിപ്പിക്കാൻ കൃത്യമായ എല്ലാവരും ഒരു കാര്യകാരണ നിയമമുണ്ട്.
അല്ല, എന്നാ അതിനൊരു സാധനം ആ കാര്യം
ആ നിയമം ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി.
എന്നാൽ കാര്യം
അതെന്താണ് എന്നുള്ളത് നിങ്ങൾക്കല്ലേ മനസ്സിലാകുക. നിങ്ങൾ വിശദീകരിച്ചു.
പക്ഷെ ഒരു സിറ്റിംഗ് ഒരു നമ്മുടെ കേരള ക്യാബിനറ്റിലെ ഒരു മന്ത്രിയെ മത്സരിപ്പിക്കാൻ മാത്രം CPM candidates ഇല്ലാത്ത ഒരു അവസ്ഥയാണ്.
കാൻഡിഡേറ്റ് ഇല്ലാത്തതുകൊണ്ടല്ല, കാൻഡിഡേറ്റ് ഉള്ളതുകൊണ്ടല്ലേ മത്സരിപ്പിക്കുന്നത്. കാൻഡിഡേറ്റ് ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളിങ്ങനെ പരിധി കണക്കില്ലേ. ഇപ്പം കാൻഡിഡേറ്റ് ഉണ്ട് ഇഷ്ടം പോലെ മത്സരിക്കാൻ.
ഈ ചേലക്കര ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുകയല്ലേ ചെയ്തത്.
ഉപതെരഞ്ഞെടുപ്പ് ഇതിനു മുമ്പ് ഇതേപോലെ തന്നെ എത്രയാ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടല്ലോ. ഈ കേരളത്തിൽ തന്നെയുള്ള അനുഭവമാണല്ലോ. അത് UDFന്റെ ഭാഗമായിട്ട് ജയിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഭാഗമായിട്ടും ജയിച്ചിട്ടുണ്ട്.
അല്ല, അന്ന്
അതൊക്കെ നമുക്ക് നല്ല പരിചയമുള്ളതാണ് കേരളത്തിൽ.
പക്ഷേ MP ഇപ്പൊ സാമ്പത്തിക ചില ചെലവല്ലേ സംസ്ഥാനത്ത്?
ഈ തെരഞ്ഞെടുപ്പല്ലേ ആകെ തന്നെ ചിലവല്ലേ? ചിലവൊഴിവായിട്ട് എന്തെങ്കിലും നടക്കുമോ?
പക്ഷെ കൊല്ലത്ത് ഒരുപാട് നിയമസഭാ സീറ്റുള്ള സ്ഥലമാണ്.
ആ
അവിടെ പാർട്ടി സ്ഥാനാർത്ഥി, പാർട്ടിയിൽ നിന്നൊരാളെ ഇല്ലാത്തതുകൊണ്ടാണ് മുകേഷിനെ.
മുകേഷ് എത്രയോ കൊല്ലമായിട്ട് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ച് MLA ആയിട്ട് നിൽക്കുകയല്ലേ? അവിടെ സ്ഥാനാർത്ഥിയില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
എന്നാൽ
പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് തന്നെ മത്സരിച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജയിച്ചിട്ടുള്ള ആളല്ലേ മുകേഷ്? അതിന് നിങ്ങൾക്ക് എന്താ സംശയം?
ഈ പ്രേമചന്ദ്രനെ പോലൊരു വനിതാ മത്സരത്തിനെതിരെ മുകേഷിനെ പോലെ ഒരു പൊളിറ്റിക്കൽ കാൻഡിഡേറ്റ് വേണ്ടേ?
അല്ല, പൊളിറ്റിക്കൽ കാൻഡിഡേറ്റ് തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. ഇന്ന് ഫലപ്രദമായിട്ട് പ്രേമചന്ദ്രനെ യഥാർത്ഥത്തിൽ BJPയുമായിട്ട് ബന്ധപ്പെട്ട് ലിങ്ക് ഉണ്ടായി വരികയില്ലേ? അദ്ദേഹത്തിൻ്റെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ പോയവരിൽ ഒരാളിപ്പോൾ തന്നെ BJP ചേർന്നു, ഇതിനകം തന്നെ BJP ചേർന്നു. ഇനി ആരൊക്കെയാണ് BJP ചെയ്യുന്നത് നോക്കിയാൽ മതി. അതുകൊണ്ട് അതിലൊന്നും നിങ്ങൾക്ക് യാതൊരു ഭയമുണ്ട്. ഞങ്ങൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളെല്ലാം ജയിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്.
പക്ഷെ നമ്മൾ എല്ലാ തെരഞ്ഞെടുപ്പിലും ഈ വനിതകളെ നമ്മൾ കാര്യമായി പരിഗണിക്കാറുണ്ട്.
ആ രണ്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും പരിഗണിച്ച പോലെ ഇപ്രാവശ്യം പരിഗണിച്ചിട്ടുണ്ട്.
രണ്ടുപേരല്ലോ.
എല്ലാ തെരഞ്ഞെടുപ്പിലും പരിഗണിച്ചിട്ടുണ്ട് താങ്കൾ പറഞ്ഞു. ഞാൻ അതാ പറഞ്ഞത്, എല്ലാ തെരഞ്ഞെടുപ്പിലും പരിഗണിച്ചതുപോലെ ഇപ്രാവശ്യവും പരിഗണിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ യുവ പ്രാതിനിധ്യം സംബന്ധിച്ച് യുവാക്കൾക്ക് വലിയ പ്രാതിനിധ്യം.
യുവാക്കൾക്കും പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇതിൻ്റെ ഈ ലിസ്റ്റ് വായിച്ചു നോക്കിയല്ലേ കൃത്യമായിട്ട് മനസ്സിലാകുക.